അച്ഛാ, അച്ഛാ, ഇന്ന് വൈകുന്നേരം ക്രിക്കറ്റ് കളിക്കാൻ വരുമോ അച്ഛാ? അച്ഛാ എന്തൊന്നും മിണ്ടാത്തെ? ഇന്നലെ RCB ജയിച്ചു, അറിഞ്ഞോ? അച്ഛൻ തിരക്കില്ല. അമ്മ, നമുക്ക് വൈകുന്നേരം IPL കാണണ്ടേ? CSK ആണോ മുംബൈ ആണോ? അമ്മേ, അമ്മേ പറ. അച്ഛനും അമ്മയും എപ്പോഴും തിരക്കിലാ, നമ്മുടെ കൂടെ ഒരിക്കലും കളിക്കാൻ വരൂല.
ഇന്ന് പലരുടെയും അവസ്ഥ ഇതാണ്. കുട്ടികളോടൊപ്പം കളിക്കാനോ എന്തിനവരെ ഒന്ന് കേൾക്കുവാൻ പോലും ആർക്കും സമയമില്ല. നമ്മളെല്ലാം തിരക്കിൻ്റെ ലോകത്ത് ഓടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവരെ കേൾക്കാൻ നമ്മൾ നിന്ന് കൊടുത്തില്ലെങ്കിൽ തീർച്ചയായിട്ടും അവരെ കേൾക്കാൻ മറ്റാൾക്കാർ വരും. പിന്നെ അവർ പറയുന്നതായിരിക്കും അവർക്ക് വേദവാക്യമായി മാറുക. ഇന്ന് ഇവിടെ ഉണ്ടാവുന്ന ഈ വിപത്തുകൾക്കെല്ലാം കാരണം ലഹരിയുടെയും കൊലപാതകങ്ങളുടെയും ഒക്കെ കാരണം പലപ്പോഴും നമ്മൾ കുട്ടികളോടൊത്ത് സമയം സ്പെൻഡ് ചെയ്യാത്തതാണ്. അതിന് നമ്മൾ തയ്യാറാവുക. അവരോടൊപ്പം കളിക്കുവാനും അവർ പറയുന്നത് കേൾക്കുവാനും ഒക്കെ നമ്മൾ സമയം കണ്ടെത്തിയേ പറ്റൂ.